അങ്ങനെ ബി ബി ഹൗസിൽ നിന്നും ശൈത്യ എവിക്റ്റ് ആയിരിക്കുകയാണ്. അവസാനം ശരിക്കും പറഞ്ഞാൽ ജിസൈലിനും അതോടൊപ്പം തന്നെ ആരി ആര്യനും ഈ പറയുന്ന അനുമോൾക്കും അതോടൊപ്പം തന്നെ ശൈത്യയ്ക്കും ഇവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തി പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞ് അവർക്ക് തമ്മിലുള്ള പിണക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് തീർത്ത് വിടാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു പ്ലാനിലായിരുന്നു ഈ ബിഗ് ബോസ് ഇങ്ങനെ ഒരു എവിക്ഷൻ വെച്ചത്. അതായത് കൺഫെഷൻ റൂം പോയിട്ട് അവിടെ നിന്ന് സംസാരിച്ച് കാര്യങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കിയിട്ട് പുറത്ത് വന്നിട്ടായിരുന്നു എവിക്റ്റ് ചെയ്തത്. അതിൽ ശരിക്കും പറഞ്ഞ ശൈത്യയ്ക്കും അതോടൊപ്പം തന്നെ അനുമോൾക്കുമുള്ള പിണക്കം കംപ്ലീറ്റ്ലി മാറി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതായത് തെറ്റിദ്ധാരണകളായാലും ഇനി പിണക്കമായാലും എന്ത് തന്നെയായാലും അത് മാറ്റിയിട്ട് അത് അവിടെ വച്ചുകൊണ്ട് തന്നെ അവസാനിപ്പിച്ചിട്ട് രണ്ടുപേരും കൂടി ഹഗ്ഗൊക്കെ ചെയ്ത് അതോടൊപ്പം തന്നെ കിസ്സൊക്കെ ചെയ്ത് അങ്ങനെ അതും കൺഫെഷൻ റൂമിന്റെ പുറത്ത് വന്നിട്ടും ഒരു ഹഗ്ഗും കിസ്സും ഉണ്ടായിരുന്നു. അതിനുശേഷം പുറത്തു പോകുന്നതിന് മുന്നും ഹഗ്ഗും കിസ്സും ഉണ്ടായിരുന്നു. അങ്ങനെ ടോട്ടലി ആ ഒരു പിണക്കം മാറിയതിനു ശേഷമാണ് ബിഗ് ബോസ് ശൈത്യയെ അതിൻ്റെ അകത്ത് നിന്ന് പുറത്താക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഈ ശൈത്യയും അനുമോളും തമ്മിൽ ഉണ്ടായിരുന്ന ആ തെറ്റിദ്ധാരണകളും ആ പിണക്കവും എല്ലാം തന്നെയും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തന്നെ ഉപേക്ഷിച്ചിട്ടാണ് ഇപ്പോൾ ശൈത്യ പുറത്തേക്ക് വന്നിരിക്കുന്നത്.